അപൂർവ നാഡീരോഗമായ ഗില്ലൻ ബാരി സിൻഡ്രോം അതായത് ജി ബി എസ് പൂനെയിൽ മുപ്പത്തേഴ് പേർക്ക് കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനെ തുടർന്ന് ആകെ രോഗികളുടെ എണ്ണം അൻപത്തൊമ്പതായി വർദ്ധിച്ചു. ഈ അൻപത്തൊമ്പത് പേരിൽ നാൽപ്പത് പേരും പുരുഷന്മാരാണ് ഉൾപ്പെടുന്നത്. പൂനെയിലെ ഗ്രാമീണ മേഖലയിലാണ് കൂടുതൽ കേസുകൾ ഇപ്പോൾ വന്നിരിക്കുന്നത്. Punnai സിറ്റിയിൽ പതിനൊന്ന് പേർക്കും പിംപ്രി ചിഞ്ച്വാഡ് മേഖലയിൽ പന്ത്രണ്ട് പേർക്കും രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. നാഡിയുടെ പ്രവർത്തനത്തെയും രോഗപ്രതിരോധ ശേഷിയെയും ബാധിക്കുന്ന രോഗം പക്ഷാഘാതത്തിനും കാരണമായേക്കാമെന്ന വിലയിരുത്തലും നിലനിൽക്കുന്നുണ്ട്. വയറുവേദന, അതിസാരം, കൈകാലുകൾക്ക് ബലക്ഷയം എന്നിവയാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. രക്തവും തൊണ്ടയിലെ സ്രവവുമാണ് രോഗനിർണയ പരിശോധനയ്ക്ക് പ്രധാനമായും എടുക്കുന്നത്. രോഗബാധ കൂടുതൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മേഖലകളിൽ ആരോഗ്യവകുപ്പിന്റെ ദ്രുതകർമ്മ സേന സന്ദർശനം നടത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ശുദ്ധജല സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. രോഗം കണ്ടെത്തിയവരുടെ രക്തസ്രാവ സാമ്പിളുകൾ Punnai വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വിശദമായി പരിശോധനയ്ക്കും നിലവിൽ അയച്ചിട്ടുണ്ട്. പുറത്തുനിന്നും ഭക്ഷണം കഴിക്കുന്ന ആളുകളിലാണ് രോഗബാധ കൂടുതൽ കണ്ടെത്തിയിരിക്കുന്നതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുകയും ചെയ്തു. ആദ്യം വയറുവേദനയ്ക്കും അതിസാരത്തിനും ചികിത്സ തേടി ആശ്വാസം ലഭിക്കുന്നവർ കടുത്ത ക്ഷീണവും തളർച്ചയും മൂലം വീണ്ടും ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തും. ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗമാണെന്ന് ആശങ്ക വേണ്ടെന്നും ഡോക്ടർമാർ രോഗികളെ അറിയിക്കുകയും ചെയ്യും. രോഗലക്ഷണങ്ങളുമായി എത്തുന്നവരെ നിരീക്ഷിക്കണമെന്ന് സംശയം തോന്നുന്ന കേസുകൾ അറിയിക്കണമെന്നും പൂനെയിലെ സ്വകാര്യ സർക്കാർ ഡോക്ടർമാർക്ക് ആരോഗ്യവകുപ്പ് നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ രോഗത്തിന്റെ മറ്റു പ്രധാന ലക്ഷണങ്ങൾ എന്നത് കാഴ്ചയിലെ ബുദ്ധിമുട്ട്, വിഴുങ്ങാൻ ബുദ്ധിമുട്ട്, സംസാരിക്കാനോ ചവയ്ക്കാനോ ഉള്ള ബുദ്ധിമുട്ട്, കൈകളിലും കാലുകളിലും മറ്റുമുള്ള വേദന, രാത്രിയിൽ കഠിനമായ വേദന, അസാധാരണമായ ഹൃദയമിടിപ്പ് അല്ലെങ്കിൽ രക്തസമ്മർദ്ദം, ദഹനത്തിലോ മൂത്രസഞ്ചി നിയന്ത്രണത്തിലോ ഉള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയാണ്. മെഡിക്കൽ ചരിത്രം അവലോകനം ചെയ്യുന്നതിനൊപ്പം ശാരീരിക പരിശോധന നടത്തിയാണ് ഈ അവസ്ഥ നിർണ്ണയിക്കുക. സിഗ്നൽ അയക്കാനുള്ള നാഡിയുടെ കഴിവ് കണ്ടെത്താൻ സൂക്ഷ്മന നാഡിയെ ചുറ്റിപ്പറ്റിയുള്ള സെറിബ്രോ സ്പൈനൽ ദ്രാവകം ഒരു ഡോക്ടർ വിശകലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ജി ബി എസിന് ചികിത്സയില്ല. ചില ചികിത്സകൾ ഈ അവസ്ഥയുടെ തീവ്രത കുറയ്ക്കുവാൻ കാര്യമായി സഹായിക്കുന്നുമുണ്ട്.